Malayalivartha Plus-ലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ, പ്രധാനമായും രാഷ്ട്രീയ നേതാക്കൾ, ഈ ഘട്ടത്തിൽ ഇന്ത്യയും വളരെയേറെ ശ്രദ്ധയോടുകൂടി ശ്രദ്ധിച്ച ഒരു ചർച്ച തന്നെയായിരുന്നു പുടിനും ട്രംപുമായി നടത്തിയത്. പക്ഷേ അതീവ രഹസ്യമായി നടത്തിയ ചർച്ചയിലെ പല വിശദാംശങ്ങളും ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ജനങ്ങളും അറിഞ്ഞിരിക്കുകയാണ്. അതെങ്ങനെ ചോർന്നു? ആരാണ് ട്രംപിനെ ഒറ്റിയത്? ഇപ്പോൾ ഈ ഘട്ടത്തിൽ ട്രംപിന് കഷ്ടകാലമാണോ എന്ന് കൂടിയുള്ള ചർച്ചകൾ നടക്കുകയാണ്. കാരണം ആരും ജയിച്ചിട്ടുമില്ല, ആരും തോറ്റിട്ടുമില്ലാത്ത ഈ ചർച്ചയിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്നത്, ഒരു പടി തിളക്കത്തോട് നിൽക്കുന്നത് ട്രംപല്ല പുടിനാണ് എന്ന് പറയുന്നവരും അധികമായുണ്ട്. നമുക്ക് എങ്ങനെ നോക്കിക്കാണാം ഈ ഒരു ചർച്ചയെ? പ്രധാനമായും പുടിന്റെ, അതായത് പുടിനും ട്രംപുമായി നടത്തിയ അതീവ രഹസ്യമായുള്ള ചർച്ച ചോർന്നിരിക്കുകയാണ്.
ചോർന്നിരിക്കുകയാണ്.
എത്രത്തോളം ട്രംപിന്, എവിടെയാണ് ട്രംപിന് പിഴച്ചതെന്ന ചോദ്യമാണ്.
ഇതിപ്പോ ഉന്നതതല ഉച്ചകോടിയായിരുന്നു, അതീവ രഹസ്യമായിട്ടാണ് നടന്നത് എന്ന് മാത്രമല്ല, തോക്കിന് തോക്ക്, ആൾക്കാള്, സീറ്റുകൾ എല്ലാം തന്നെ വളരെ കൃത്യമായി വെച്ച്, എത്രമാത്രം സീറ്റുകൾ ഒരു ഭാഗത്തുണ്ടോ അത്രമാത്രം സീറ്റുകൾ അങ്ങേ ഭാഗത്ത്, എത്രമാത്രം സൈനികർ ഒരു ഭാഗത്ത് നിൽക്കുന്നു, സുരക്ഷാ ഉദ്യോഗസ്ഥർ റഷ്യയുടെ ഭാഗത്തുള്ളത് അത്ര തന്നെ അമേരിക്കയുടെ ഭാഗത്ത്, അങ്ങനെ എല്ലാ തരത്തിലും ഒരുപാട് നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വാതിൽ തുറക്കാൻ പാടില്ല, മറ്റൊരാളുടെ കാറിൽ കയറാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള വളരെ സുരക്ഷയോട് കൂടിയിട്ട് അടച്ചിട്ട മുറിയിലാണ് ഈ ചർച്ച നടന്നത്. പക്ഷേ ആ ചർച്ചയുടെ അതീവ രഹസ്യ വിവരങ്ങൾ ചോർന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നടക്കുന്നു. കൂടിക്കാഴ്ച നടന്ന സൈനിക താവളത്തിൽ നിന്ന് കുറച്ച് മൈലുകൾ അകലെയുള്ള അലാസ്കയിലെ ഹോട്ടൽ ക്യാപ്റ്റൻ കുക്കിലെ ഒരു പൊതു പ്രിന്ററിലാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു കൂട്ടം സെൻസിറ്റീവ് രേഖകൾ അബദ്ധവശാൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണപ്പെട്ടത്. ഹോട്ടലിലെ അതിഥികളാണ് 8 പേജുള്ള ഈ രേഖകൾ കണ്ടെത്തിയത്. വെറുതെ ഒരു പേജൊന്നുമല്ല കിട്ടിയത്, ആ പ്രിന്ററിൽ നിന്ന് 8 പേജുകളാണ് കിട്ടിയത്.
8 പേജ്.
അതിലത്തുള്ളത് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയതാണ് എന്ന് വ്യക്തമാക്കുന്ന ഈ രേഖകളിൽ NPR report പ്രകാരം ഇനിയുള്ള വിവരങ്ങൾ എന്തൊക്കെ വിവരങ്ങളാണെന്ന് വെച്ചാൽ കൂടിക്കാഴ്ചയുടെ വിശദമായ ഷെഡ്യൂളുകൾ അതിൽ നിന്ന് കിട്ടി, സർക്കാർ ജീവനക്കാരുടെ ആഭ്യന്തര ഫോൺ നമ്പറുകൾ, ഉച്ചകോടിയിലെ ഉച്ചഭക്ഷണത്തിന്റെ വിശദാംശങ്ങൾ, അതുപോലെ അമേരിക്കൻ റഷ്യൻ പ്രതിനിധികൾ തമ്മിലുള്ള കൂടിക്കാഴ്ചകളുടെ ക്രമം, ആര് എപ്പോൾ എങ്ങനെ കാണണം എന്നുള്ള കൂടിക്കാഴ്ചകളുടെ ക്രമം, പിന്നെ അതുപോലെ തന്നെ എൽമെൻഡോർഫ് റിച്ചാർഡ്സൺ എന്ന ജോയിന്റ് ബേസിനുള്ളിലെ മുറികളുടെ പേരുകൾ സഹിതം, അത് ഒരു ജോയിന്റ് ബേസാണ്, സൈനിക താവളമാണ്, അതിലത്തെ മുറികളുടെ പേരുകൾ സഹിതം ചോർന്നു പോയിട്ടുണ്ട്.
എങ്ങനെ കണ്ടു?
ഇതുകൂടാതെ Trump പുടിന് സമ്മാനിക്കാൻ ഉദ്ദേശിച്ചിരുന്ന അമേരിക്കൻ ബോൾഡ് ഈഗിൾ ഡെസ്ക് പ്രതിമയുണ്ട്, അതിനെക്കുറിച്ചുള്ള പരാമർശം ഈ പ്രിന്ററിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. 3 അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ പേരുകളും ബന്ധപ്പെടാനുള്ള വിവരങ്ങളും, ഇരു രാജ്യങ്ങളിലെയും നേതാക്കളുടെ പട്ടിക, അവരുടെ പേരുകളുടെ സ്വരസൂചക ഉച്ചാരണങ്ങൾ, റഷ്യൻ പേരുകളൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് എന്നുള്ളത് ഉൾപ്പെടെ ഔപചാരിക ഉച്ചാരണത്തിലുള്ള നിർദ്ദേശങ്ങൾ, ഇതുകൂടാതെ ഇരു നേതാക്കളും തമ്മിലുള്ള സംയുക്ത പത്രസമ്മേളനം 1 മണിക്കൂർ നീണ്ടു നിൽക്കും എന്ന് അന്തിമരേഖയിൽ നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ബ്രീഫിംഗ് 15 മിനിറ്റിനുള്ളിൽ അവസാനിച്ചു എന്നതും ഈ രേഖകളിൽ നിന്ന് വളരെ വ്യക്തമാകുന്നു. അപ്പോൾ നിർണായക വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ അത് വൻ സുരക്ഷാ വീഴ്ച തന്നെയാണ്. ഇത്രയധികം ഒരു ഈച്ച പോലും കടക്കാത്ത രീതിയിൽ പഴുതടച്ച് നടത്തിയിട്ടുള്ള സുരക്ഷാ ക്രമീകരണത്തിൽ വന്നിട്ടുള്ള വലിയൊരു വീഴ്ച തന്നെയാണ് ഈ വന്നിട്ടുള്ളത്. കാരണം അതിന്റെ എല്ലാ ഡീറ്റെയിൽസും പുറത്തു വന്നിരിക്കുകയാണ്. പക്ഷേ അതിനെക്കുറിച്ച് ഇപ്പോൾ വൈറ്റ് ഹൗസ് ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. അതാണ് ഇപ്പോഴത്തെ.
തീർച്ചയായിട്ടും ഈ വൈറ്റ് ഹൗസ് പ്രതികരിക്കാതെ വരുമ്പോൾ ഇത് ആർക്കോ വേണ്ടി കാണാൻ വേണ്ടി, അല്ലെങ്കിൽ ആരൊക്കെ ഇത് കണ്ടിരിക്കണമെന്ന് മനഃപൂർവ്വം ആരോ വിചാരിച്ചുകൊണ്ട് ഇത് പുറത്തേക്ക് കൊണ്ടുവന്ന പോലെ, മനഃപൂർവ്വം ആരോ ഒരാൾ, കാരണം ഈ പറഞ്ഞ പോലെ തന്നെ അമേരിക്കൻ ബേസിനെ കുറിച്ച് അടക്കമുള്ള പേരുകളുണ്ട്.
അതെ, പുറത്തേക്ക് കൊണ്ടുവന്നത് പോലെ തന്നെയാണ്. അതെ
അത് മാത്രമല്ല ഒരു ശത്രു രാജ്യത്തിനെ എങ്ങനെയാണോ കയറി അടിക്കാൻ പറ്റുന്നത് ആ രീതിയിലേക്കൊക്കെ തന്നെയുള്ള ഒരു ബ്ലൂ പ്രിന്റ്, ആ ഒരു ബ്ലൂ പ്രിന്റ് കിട്ടുമ്പോൾ മനഃപൂർവ്വമല്ലേ ഈ ഒരു ചതി നടന്നിരിക്കുന്നത് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ, ഇത്രയും വലിയ രഹസ്യമായി നടത്തിയത് പോലും ചോർന്നു എന്ന് പറയുമ്പോൾ തന്നെ ട്രംപിന് ഒരു ചെറിയ ക്ഷീണം പറ്റിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചർച്ചയുടെ കാര്യം പറയുകയാണെങ്കിൽ തന്നെയും ചർച്ചയിൽ ഈ നേരത്തെ ശ്രീജ പറഞ്ഞതുപോലെ ആരും തോറ്റില്ല, ആരും ജയിച്ചതുമില്ല. പക്ഷേ ചർച്ച കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ശരീരഭാഷ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിലുള്ളത് മുഖം മനസ്സിന്റെ കണ്ണാടിയാണെന്ന് പറയുന്നത് പോലെ ഏകദേശം അറിയാൻ പറ്റും. അതുപോലെ തന്നെ ആ ചർച്ച കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ട്രംപിന്റെയും പുടിന്റെയും ശരീരഭാഷയിൽ നിന്ന് പുടിനാണ് ഒരു ലേശം മുന്നോട്ട് നിന്നിട്ടുള്ളത്. കാരണം കുറച്ചുകൂടി ഒരു 3 മണിക്കൂർ സംസാരിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാർ ഒന്നും തന്നെ ഉണ്ടായില്ല. ട്രംപ് ശരിക്കും പറഞ്ഞാൽ പീസ് മേക്കർ ആണ് എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ ട്രംപിന് വലിയ മേൽക്കൈ കിട്ടിയേനെ. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാർ ഒപ്പിട്ടിട്ടാണ് ഇവർ വരുന്നത് എന്നുണ്ടെങ്കിൽ ട്രംപിന് ഈ പറഞ്ഞ പോലെ നോബൽ സമ്മാനം ഉറപ്പാക്കിയേനെ.
അതെ,
പക്ഷെ ഇവിടെ സംഭവിച്ചത് അതല്ല. ആ ഒരു കരാറിനെ കുറിച്ച് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. പക്ഷെ ആകെ ഒരു ചെറിയൊരു സമാധാനം സ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ച് ധാരണ എത്തി എന്നൊരു സൂചന രണ്ട് നേതാക്കളും തന്നു. എങ്ങനെയാണ് ഇനി യുദ്ധം ഒന്ന് അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ വെടിനിർത്തലിനെ കുറിച്ചിട്ടുള്ള ആലോചിക്കാം എന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ, ഇല്ല,
വെടിനിർത്തലല്ല, വെടിനിർത്തലിനെ കുറിച്ച് ആലോചിക്കാം, ഒരു സമാധാനത്തിനുള്ള ഒരു അത് വ്യാപകമായിട്ട് ഒരു സമാധാനം കാണുന്ന ഘട്ടത്തിലേക്ക് ഇത് എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഒരു ആലോചന, ഒരു ദൂരവ്യാപകമായിട്ടെങ്കിലും.
അപ്പോൾ തന്നെ അതുകൊണ്ട് പറയുന്നത് മേൽക്കൈ നേടിയത് റഷ്യ തന്നെയാണ് എന്നാണ് പുടിന്റെ ആകെ മൊത്തമുള്ള പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ട്രംപാണ് സംസാരിച്ചത്. കാരണം അല്ലെങ്കിലും ഈ ലോക നേതാക്കൾ തമ്മിലുള്ള മീറ്റിങ്ങോ കാര്യങ്ങളോ കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ആളാണ് മാധ്യമങ്ങളോട് പറയാറുള്ളൂ, മറ്റേ ആൾ മൗനമായിരിക്കുകയാണ് ചെയ്യാറുള്ളത്.
മിക്കപ്പോഴും അത് Trump തന്നെയാണ് സംസാരിക്കാറുള്ളത്.
Trump തന്നെയാണ്. അപ്പൊ അമേരിക്കയും റഷ്യയും തമ്മിലാവുമ്പോൾ അമേരിക്കയുടെ രാജ്യത്ത് വെച്ചാണ് നടന്നത്, അമേരിക്ക തന്നെയാണ് സംസാരിക്കേണ്ടത്.
അതെ
ട്രംപ് അതിനെ ഒന്നും തന്നെ, അല്ലെങ്കിലും ട്രംപ് മിതഭാഷിയാണ്.
അതെ,
ട്രംപാണ്, അല്ല പുടിനാണ് മിതഭാഷിയാണ്. ട്രംപ് ഏത് കാലത്തും വായ തോന്നിയതെല്ലാം വിളിച്ചു പറയുന്ന ആളാണ്.
തുറന്നടിച്ച് പറഞ്ഞോളൂ. അല്ലെങ്കിലും അങ്ങനെ ഒരു സ്വരച്ചേർച്ചയാണല്ലോ മുമ്പ് സെലൻസ്കി വന്നപ്പോഴത്തേക്കും സെലൻസ്കിയോട് സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് ആ വേദിയിൽ വെച്ച് തന്നെ സെലൻസ്കി അസ്വാരസ്യം പ്രകടിപ്പിക്കുകയും അവർക്ക് അവിടെ ഒരു തർക്കം രൂപപ്പെടുകയും ചെയ്യുന്ന ഒരു കാര്യം.
സെലൻസ്കിയുമായിട്ട്. അതെ, അതുമാത്രമല്ല സെലൻസ്കിയോട് ഇറങ്ങി പോകാൻ വരെ പറഞ്ഞു.
അതെ അതെ
അപ്പൊ അതാണ് അതിൽ. അപ്പൊ ഇപ്പൊ റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ചർച്ചയ്ക്കാണ് വന്നത്. അന്ന് വന്നത് സെലൻസ്കി ആയിരുന്നു. സെലൻസ്കിയോട് ഇറങ്ങി പോകാൻ പോലും പറഞ്ഞു. പക്ഷെ പുടിൻ വന്നു കഴിഞ്ഞപ്പോൾ റെഡ് കാർപ്പറ്റ് വിരിച്ചിട്ടാണ് സ്വീകരിച്ചത്.
അതെ അതെ,
അപ്പൊ വലിയൊരു സ്വീകരണമാണ് റഷ്യക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ട്രംപിനാണെങ്കിലും ആളെ നോക്കി കളിക്കാനൊക്കെ ട്രംപിനറിയാം.
ഉം ഉം തീർച്ചയായിട്ടും. അതായത് അത് മാത്രമല്ല, ഇരട്ടത്താപ്പിന്റെ ഒരു മറ്റൊരു മുഖമാണല്ലോ Trump എന്ന് പറയുന്നത്.
അതെ അതെ അതെ
മോദി is my friend എന്ന് ഒരു കൈ കൊണ്ട് മോദിയെ ചേർത്ത് പിടിക്കുമ്പോൾ അവിടെ ചെന്ന ഇന്ത്യക്കാരായിട്ടുള്ളവരെ ശരിയാണ്, അവരുടെ നീതിയാണ്, അവരുടെ രാജ്യത്തിൽ കടന്നു കയറിയ കുടിയേറപ്പെട്ടവരെയാണ് ഒഴിപ്പിക്കുന്നതെങ്കിൽ പോലും ഈ കന്നായിക്കളെ, ചെന്നായിക്കളെ അല്ലെങ്കിൽ നാലുകാലികളെ കെട്ടിക്കൊണ്ടു പോകുന്ന പോലെയാണല്ലോ ഫ്ലൈറ്റിൽ ഇവരെ കൊണ്ടുപോയിരിക്കുന്നത്.
ആ അതെ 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 അതെ
അത് ഒരിടത്ത് മോദി എന്റെ ഫ്രണ്ട് എന്ന് പറയുന്നിടത്താണ് മറുവശത്ത് അതേ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോഴും സമാധാനത്തിന് വേണ്ടി യുക്രൈനും റഷ്യയും തമ്മിലുള്ള തർക്കങ്ങൾ തീർക്കാനുള്ള, യുദ്ധം തീർക്കാനുള്ള സമാധാനത്തിന് വേണ്ടി അതുവഴി നോബൽ സമ്മാനം ആഗ്രഹിക്കുന്ന Trump മറുവശത്ത് ഇന്ത്യക്ക് മേൽ അടുപ്പിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയെ വരുതിയിലാക്കാൻ വേണ്ടി നടത്തുന്ന കളികൾ ഒന്നും ചെറുതല്ല എന്നുള്ളത് മറ്റൊരു കാര്യം തന്നെയാണ്.
ചെറുതല്ല എന്നുള്ള കാര്യം.
മാത്രമല്ല, ഇന്ത്യയെ വല്ലാതെ അങ്ങ് ഒഴിപ്പിക്കാൻ നോക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഡോളറിന്റെയും പൗണ്ടിന്റെയും പിന്നാലെ പോകേണ്ടതില്ല, സ്വന്തം കഴിവിൽ വിശ്വസിക്കൂ എന്ന ചെങ്കോട്ടയിൽ തീപാറിയ പ്രസംഗത്തോടു കൂടി മോദി പറഞ്ഞത് നമ്മുടെ സാധാരണക്കാരെ മനുഷ്യരുടെ മനസ്സിലിടം നേടിയിരിക്കുന്നു എന്ന കാര്യം സംശയമില്ല. കൃത്യമായി ട്രംപിനുള്ള മറുപടി തന്നെയായിരുന്നു അതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ, ഇപ്പോൾ ഈ ചർച്ചയിലും ഇതുപോലെ തന്നെ ഇന്ത്യയുമായിട്ട് ഈ എണ്ണ കരാറിനെ കുറിച്ച് കൂടുതലൊന്നും സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ തന്നെയും റഷ്യയിൽ നിന്ന് എണ്ണ നമ്മൾ വാങ്ങുന്നു എന്നുള്ളതിനോട് നമുക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള 50% അധിക തീരുവ കുറയ്ക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിട്ടുള്ളത്.
അതെ.
അപ്പോൾ അതിനുവേണ്ടി പുടിൻ സംസാരിച്ചു, ഇന്ത്യക്ക് വേണ്ടി പുടിൻ അവിടെ സംസാരിച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഇന്ത്യയുടെ ആ തീരുവ കുറയ്ക്കും എന്നുള്ളതിനെ കുറിച്ച് തീരുമാനവുമായിട്ടുണ്ട്. പിന്നെ ഇതിൽ റഷ്യയുടെ വിജയമാണെന്ന് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും നേരിട്ട് ഫണ്ട് ചെയ്ത് ആയുധങ്ങൾ എത്തിച്ചു നൽകിയാണ് യുക്രൈനെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്ന് തന്നെ പറയാം. യുക്രൈനുള്ളതെല്ലാം കൊടുത്തത് നാറ്റോ രാജ്യങ്ങളും അമേരിക്കയുമാണ്. അങ്ങനെ യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ചിട്ട് ആ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു ഉച്ചകോടിയിൽ യുക്രൈനെ ഒഴിവാക്കി, റഷ്യയെ വിളിച്ചു. അത് റഷ്യയുടെ ഒരു വിജയം തന്നെയാണ്.
അതെ.
കാരണം യുക്രൈനെ അല്ല വിളിച്ചത്, യുക്രൈന് വേണ്ടിയിട്ടാണ് എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുള്ളത്.
അതെ.
പക്ഷെ യുക്രൈനെ ഒഴിവാക്കി. യുക്രൈനെ ഒഴിവാക്കി എന്ന് പറയുമ്പോൾ യുക്രൈനെ എതിരെയുള്ള ഒരു തീരുമാനത്തിനെ റഷ്യ നിൽക്കുള്ളൂ. കാരണം ഒരു തുണ്ട് ഭൂമി പോലും കൊടുത്തിട്ട് ഒരു സമാധാന ചർച്ചയ്ക്ക് ഒരിക്കലും പുടിൻ തയ്യാറാവില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എന്തായാലും അമേരിക്കയും റഷ്യയും തമ്മിൽ ഒരു സംസാരിച്ച് യുദ്ധം അവസാനിപ്പിക്കുന്ന ഒരു തീരുമാനത്തിൽ എത്തുകയാണെങ്കിൽ, അടുത്ത ചർച്ചയിലാണെങ്കിലും എത്തുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും റഷ്യക്ക് അനുകൂലം തന്നെയാവാനേ വഴിയുള്ളൂ. അതല്ലാതെ ഒരു കരാറിന് റഷ്യ ഒരിക്കലും സമ്മതിക്കുമെന്നും കരുതാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഈ ഒരു ചൂതാട്ടം എന്ന് തന്നെ പറയാം. ഇതിൽ ഏറ്റവും നഷ്ടപ്പെടാൻ പോകുന്ന ഒരേ ഒരു കൂട്ടര് യുക്രൈൻ തന്നെ ആയിരിക്കും എന്ന് ഉറപ്പാണ്. കാരണം ഒരിക്കലും റഷ്യ അങ്ങനെ ഒരു താണു നിന്നിട്ട് ഒരു വിജയത്തിലേക്ക് അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരിക്കലും വെടിനിർത്തലിന് റഷ്യ തയ്യാറാവുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ചർച്ചയ്ക്ക് പോകുന്നതിന് മുമ്പ് പറഞ്ഞത് വെടിനിർത്തലിന് റഷ്യ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ രണ്ടാം നിര ഉപരോധങ്ങൾ ഏർപ്പെടുത്തും, പ്രത്യാഘാതങ്ങൾ ഭയങ്കരമായിരിക്കും എന്നൊക്കെയാണ് Trump വീമ്പ് പറഞ്ഞിരുന്നത്. അതുപോലെ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് അധിക തീരുവ ചുമത്തുമെന്ന ഭീഷണി റഷ്യയെ വല്ലാതെ അങ്ങനെയുള്ള ആ ഭീഷണി ഉള്ളതുകൊണ്ട് റഷ്യ അത് വല്ലാതെ ബാധിച്ചിട്ടുണ്ടെന്നും പുടിൻ ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടായിരിക്കും ഈ ചർച്ചയ്ക്ക് വരുന്നത് എന്നൊക്കെയാണ് Trump ഇതിനു മുമ്പ് പറഞ്ഞത്.
അത് ഇന്ത്യ ഉദ്ദേശിച്ചായിരിക്കും. പറഞ്ഞിരുന്നത്.
പക്ഷെ അവിടെ ചെന്നോട് കൂടിയിട്ട് നേരെ ആള് തകിടം മറിഞ്ഞു.
അതെ,
മുഴുവനും പുടിനെ ചേർത്ത് പിടിച്ചിട്ടാണ് റെഡ് കാർപ്പറ്റിൽ കൂടെ നടക്കുകയൊക്കെ ചെയ്യുന്നത്.
നടന്നത്. മാത്രമല്ല, അദ്ദേഹത്തെ വരവേൽക്കാനായി ഫൈറ്റർ ജെറ്റ് അടക്കമുള്ള
അതെ, എല്ലാ
രാജ്യത്തിന്റെ അമേരിക്കയുടെ കരുത്തിനെ കാണിക്കുന്ന, സത്യത്തിൽ ആ ഒരു ശബ്ദം കേട്ട് തന്നെ അമേരിക്കൻ മണ്ണിലിട്ട് തന്നെ കൊല്ലാൻ പോവുകയാണോ എന്നൊരു നോട്ടമായിരുന്നു.
പുടിനൊന്ന് മേലേക്ക് നോക്കുന്നുണ്ട്, പെട്ടെന്നൊന്ന് നോക്കി.
അതെ, പുതിനൊന്ന് അന്തം വിട്ട് നോക്കി, എന്റെ മരണം ഇവിടെ വെച്ചാണോ എന്നുള്ള രീതിയിലൊന്നും അന്തം വിട്ട് നോക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ Trump ഇതൊക്കെ എന്ത് എന്നുള്ള രീതിയിൽ മാത്രമല്ല, ട്രംപും പുടിനും ട്രംപിന്റെ വാഹനത്തിൽ തന്നെയാണ് യാത്ര ചെയ്തത് എന്നുള്ളതാണ്.
അതെ അതെ
കാരണം 6 മണിക്കൂറോളം ഉണ്ടല്ലോ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചെല്ലാൻ.
അതെ,
പക്ഷെ ഇവർ രണ്ടുപേരും ഏകദേശം 6 വർഷത്തിന് ശേഷം ഒരുമിച്ച് കാണുന്ന ഒരു ഒരുമിച്ച് മുഖാമുഖം കാണുന്ന സമയത്ത് ആ കാറിനകത്ത് ഇവർ നേരിടുന്ന ചർച്ച ചിലപ്പോൾ ഇനി അതായിരുന്നു ഇനി നമ്മൾ കണ്ടിരുന്ന, നമ്മൾ കാത്തിരുന്ന ആ ചർച്ച എന്നതുകൂടെയാണ് ശ്രദ്ധേയമാകുന്നത് എന്നുള്ളതാണ്.
6 വർഷത്തിന് ശേഷമാണ് കാണുന്നത്. അതെ അതെ.
ഇനി അതിനകത്ത് വെച്ച് എന്തെങ്കിലും ഇന്ത്യയുമായി ചർച്ച ചെയ്തിരുന്നോ, ഇന്ത്യയുമായുള്ള നിലവിലെ ബന്ധം ചർച്ച ചെയ്തിരുന്നോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. ബാക്കി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾ കൂടി വരുന്നുണ്ടെങ്കിൽ അതുകൂടി പരിശോധിക്കാം.
പിന്നെ ഇതിൽ അമേരിക്ക റഷ്യക്ക് വിജയമാണെങ്കിൽ തന്നെ അതിലൊരു സമാധാനം ട്രംപിന് കിട്ടിയിട്ടുണ്ട്. സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, 2023-ൽ അമേരിക്കൻ പ്രസിഡന്റ് Trump ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ യുദ്ധം സംഭവിക്കില്ലായിരുന്നു എന്ന് പുടിൻ പറഞ്ഞിട്ടുണ്ട്. അത് വേണമെങ്കിൽ ട്രംപിന്റെ അനുയായികൾക്ക് ഇത് വലിയൊരു നേട്ടമായി കരുതാം.
കരുതാം.
കാരണം Trump ആയിരുന്നെങ്കിൽ ഈ യുദ്ധം വരില്ല എന്ന് പറയുമ്പോൾ അത് ട്രംപിനോടുള്ള
ഒരു റെസ്പെക്ട് ലോകത്ത്.
റെസ്പെക്റ്റ് ആണ്, അല്ലെങ്കിൽ Trump ആണെങ്കിൽ യുദ്ധം ചെയ്യില്ലായിരുന്നു എന്ന് പുടിൻ പറഞ്ഞു എന്ന് Trump അനുയായികളെ സമ്മതിക്കുന്നുണ്ട്.
മാത്രമല്ല, ഈ ഒരു ഈ എന്താണ് സമാധാനത്തിന്റെ നൊബേൽ സമ്മാനം നേടി നടക്കുന്ന ആള് ഒരു പക്ഷെ അതും ചെയ്തേനെ.
അതെ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ പറഞ്ഞത് ഒരു സമാധാനത്തിന്റെ വാക്കൊന്നേ ഉള്ളൂ, സ്വന്തം സഹോദര രാജ്യമായ യുക്രൈൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റഷ്യക്ക് യുക്രൈനെ വളരെയധികം പ്രാധാന്യം ഉണ്ട് എന്ന് അതിൽ സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതും ഒരു സമാധാനത്തിനുള്ള വെള്ളരിപ്രാവിന്റെ ചിറകടി ഒച്ചയായിട്ട് വേണമെങ്കിൽ നമുക്കതിനെ കണക്കാക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഒരു മാറ്റം വരുന്നത്, നാളെ സെലൻസ്കി എന്തായാലും അമേരിക്ക വിളിച്ചിട്ടുണ്ട്, ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആയിരിക്കില്ല, കടക്കുപുറത്ത് എന്ന് പറയില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ,
കാരണം ഇപ്പോൾ ഈ പ്രാവശ്യം വിളിക്കുമ്പോൾ ട്രംപിന് ഒരു ഉദ്ദേശമുണ്ട്. തീർച്ചയായും അത് പുടിൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും, എങ്ങനെയെങ്കിലും ആ സെലൻസ്കി ഒന്ന് വഴിക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടാണ് ട്രംപിനെ പുടിൻ വിട്ടിട്ടുള്ളത്.
ഒഴിപ്പിക്കണം, വഴിക്ക് കൊണ്ടുവരണം.
അതുകൊണ്ട് തന്നെ സെലൻസ്കിയെ വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും സെലൻസ്കിയെ സമ്മതിപ്പിക്കുക എന്നുള്ള ദൗത്യമായിരിക്കണം ട്രംപിനുണ്ടായിരിക്കുക
ട്രംപിനുണ്ടാവുന്നത്. ഈ സെലൻസ്കിയും കൂടി സമ്മതിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ഒരു യുദ്ധത്തിന് ഒരു അറുതി വരാനുള്ള സാധ്യതയുണ്ട്.
യുദ്ധത്തിന്. അപ്പോൾ അടുത്ത ചർച്ചയ്ക്ക് നമുക്കിനി അടുത്ത ചർച്ചയ്ക്ക് ആവാമെന്ന് പറഞ്ഞതിൽ ഒരുപക്ഷെ നമുക്ക് എന്തായാലും നമ്മൾ പറഞ്ഞിരുന്നു ഒരു ചർച്ച കൊണ്ട് തീരില്ല എന്ന് നമുക്ക് ആദ്യം മുതൽ പറയാൻ പറ്റും.
ഒരുമിച്ചായിരിക്കാം.
നമ്മൾ ചർച്ചകളിൽ പറയുകയും ചെയ്തിരുന്നു. അടുത്ത ചർച്ച മോസ്കോയിൽ വെച്ചാകാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആ ചർച്ചയിൽ തീർച്ചയായും ഇനി ഇന്ന് നാളത്തെ ചർച്ച കഴിഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെ കൊണ്ട്, സെലൻസ്കിയെ കൊണ്ട് ഏകദേശം ഒരു വരുതിയിൽ വരുത്താൻ ട്രംപിന് കഴിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്ത ചർച്ചയിൽ ഒരുപക്ഷെ സെലൻസ്കി കൂടി പങ്കാളിയാവാനും ചാൻസ് ഉണ്ട്.
അതെ, ഇനി ഒരു പക്ഷേ സെലൻസ്കി ഈ ഒരു നിലപാട് അതങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ പുടിനും സെലൻസ്കിയും അതുപോലെ തന്നെ ട്രംപും ഒരുമിച്ചിരുന്ന ഒരു ചർച്ച നമുക്ക്
അതെ, ട്രംപും. പക്ഷേ സെലൻസ്കി ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത് പിടിച്ചെടുത്ത ഒരു പ്രദേശങ്ങളും റഷ്യക്ക് ഒരു തരത്തിലുള്ള പ്രദേശങ്ങളും വിട്ടുകൊടുക്കില്ല എന്ന് സെലൻസ്കി മുൻപ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ നിലപാടുകളൊക്കെ ചർച്ചയെ എത്രത്തോളം സ്വാധീനിക്കുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
കണ്ടറിയേണ്ടി
എന്തായാലും മറ്റ് രാജ്യങ്ങളെല്ലാം Britain, France, Germany, Italy, Finland, Poland, European Union രാജ്യങ്ങളെല്ലാവരും തന്നെ ട്രംപിനും സെലൻസ്കിക്കും ത്രികക്ഷി ഉച്ചകോടിക്ക് തയ്യാറാണെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇവർ ട്രംപും സെലൻസ്കിയും ഒപ്പം അവർക്കൊപ്പം ഒരു ഉച്ചകോടിക്ക് തയ്യാറാണെന്ന് ഇവരെല്ലാം അറിയിച്ചിട്ടുണ്ട്.
ഉച്ചകോടിക്ക് തയ്യാറാണ്
എന്തായാലും ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം ഇതിൽ എന്താണ് ഈ ചർച്ചയുടെ ബാക്കി എന്നുള്ളതിന്റെ ഒരു പൂർണ്ണ വിവരം നമുക്ക് കിട്ടണമെങ്കിൽ നാളെ സെലൻസ്കിയുമായിട്ടുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ച കഴിയണം.
ഉണ്ടാകണം തീർച്ചയായും.
അത് കഴിഞ്ഞാലാണ് എന്താണ് ഇവർ തമ്മിൽ സംസാരിച്ചതെന്ന് മനസ്സിലാവുള്ളൂ.
അതെ,
സെലൻസ്കി എന്ത് പറഞ്ഞിട്ടാണ് ട്രംപ് വരുതിയിൽ വരുത്തുന്നത് എന്നുള്ളതിനെ അനുസരിച്ചിരിക്കുന്നു. നമുക്കറിയാൻ പറ്റും ട്രംപും പുടിനും തമ്മിൽ എന്താണ് സംസാരിച്ചതെന്നുള്ളത്.
തീർച്ചയായിട്ടും അങ്ങനത്തെ സംസാരങ്ങൾ നടക്കട്ടെ. കാരണം ലോകത്തെ സമാധാനമാണല്ലോ വലുത്.
നടക്കട്ടെ.
അതിനി Trump ഇറങ്ങിയാലും പുടിൻ ഇറങ്ങിയാലും മോദി ഇറങ്ങിയാലും ആരിറങ്ങിയാലും സമാധാനം പുലരട്ടെ എന്ന് മാത്രം. പക്ഷേ സമാധാനിച്ച് എല്ലാവരും ഒന്നിക്കുമ്പോൾ ഇന്ത്യയെ തള്ളി പറയാതിരുന്നാൽ മാത്രം മതി എന്നുള്ളൊരിത്.
അല്ല, ഇന്ത്യ അങ്ങനെ തള്ളിപ്പറയാൻ ഒരു റഷ്യക്കും കഴിയില്ല, അമേരിക്കയ്ക്കും കഴിയില്ല. ഇപ്പോൾ അമേരിക്ക ഈ തീരുവ പ്രഖ്യാപിച്ചത് തന്നെ അതൊക്കെ വെറും ഒരു പ്രൊപ്പഗാൻഡ മാത്രമാകാനേ വഴിയുള്ളൂ. അതെന്തായാലും കുറയ്ക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അത് തന്നെയാണ്.
തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണാം ഇനി വരുന്ന വമ്പൻ മാറ്റങ്ങൾ.
അതെ അതെ.